കുട്ടികൾക്കൊക്കെ കുറുക്കിന് ഉപയോഗിക്കുന്ന കണ്ണങ്കായ വെച്ചിട്ട് നമ്മളിന്നിവിടെ എന്താ ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. കായ ഓരോന്നായി ഒന്ന് പൊളിച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാം. അതിൻ്റെ കറയൊക്കെ ഒന്ന് നന്നായിട്ട് പോകണം, അതിനാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. അതിനുശേഷം കഴുകി അതിൻ്റെ വെള്ളം ഒന്ന് വാർന്നു പോകാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേപോലെ നന്നായിട്ട് തോർന്ന് കിട്ടണം. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാകണം. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഒരു ചെറിയ കഷ്ണം ഒന്ന് ഇട്ട് നോക്കിയാൽ മതി, അപ്പോൾ നമ്മൾക്കറിയാം ഓയിൽ ചൂടായിട്ടുണ്ടോ എന്ന്. ഇനിയും ആ ഓയിലിലേക്ക് ഓരോ കായ എടുത്തിങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. കയ്യിലേക്ക് എണ്ണ തെറിക്കാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം ഇങ്ങനെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, നേരിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ കട്ട പിടിക്കുകയില്ല, എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് പിന്നെ വിടിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കട്ട പിടിക്കാണ്ട് നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ chips ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, ഒരു നല്ല കളറിന് വേണ്ടിയിട്ടാണ്. ഉപ്പുകല്ല് ഒന്ന് വെള്ളത്തിൽ ചാലിച്ചിട്ട് ആ ഉപ്പിൻ്റെ നീരാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഉപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം മുക്കാ ഭാഗത്തോളം ആകുമ്പോഴാണ് ഈ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം റെഡി ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ഇങ്ങനെ വറുത്ത് എടുക്കണം. ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചിലരുണ്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കൂന കൂടി പിന്നെ ഒട്ടിപ്പിടിച്ച് ഒക്കെ ഇരിക്കും. ഇതാവുമ്പോൾ ആ പിന്നെ ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ഒക്കെ നല്ല വേറിട്ട് വേറിട്ട് കിട്ടും. അപ്പോൾ ഇതും ഫ്രൈ ആയിട്ടുണ്ട്, അതും കോരി മാറ്റാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ കണ്ണങ്കായ കിട്ടുവാണെങ്കിൽ ഇതേപോലെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചിപ്സാണല്ലോ, പിന്നെ പാത്രം കാലിയാവുന്ന കാര്യമേ അറിയില്ല. അപ്പോൾ ഇതേപോലെ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്.